Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് ദേ നമ്മുടെ വൈറ്റ് റൈസുമായിട്ടാണ്. വൈറ്റ് റൈസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിന്ന് പുട്ടോ അപ്പമോ ഇടിയപ്പമോ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുന്നതെന്ന്. അല്ല ഗൈസ്, വെളുത്തിട്ട് പാറണോ? വെളുത്തിട്ട് പാറാൻ വേണ്ടി ഞാൻ അടിപൊളി ഒരു ക്രീം നമ്മുടെ വീട്ടിലിരിക്കുന്ന ഐറ്റംസ് കൊണ്ട് മാത്രം ഞാനിത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം ചേച്ചി.
ഞാൻ നേരത്തെ എടുത്തു വെച്ച പച്ചരിയാണ് വാഷ് ചെയ്യാനാണ് ഞാൻ എടുക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റൈസ് ക്രീമാണ്. വെളുക്കാൻ ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും ഉണ്ടാകുമോ? ഞാനിത് നേരത്തെ ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ വാഷ് ചെയ്യാൻ എടുക്കുന്നത്. ഓവർ നൈറ്റ് ഫുള്ള് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഞാനിത് വാഷ് ചെയ്യാൻ പോവാണ്. ഇത് ഞാനൊരു 4 ടൈംസ് ആണ് വാഷ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ട ആയതുകൊണ്ട് ഒരു കോംപ്രമൈസും വാഷിങ്ങിൽ കാണിക്കണ്ട കേട്ടോ. പിന്നെ ഇന്ന് ഒരുപാട് ആൾക്കാർ വെളുത്തിട്ട് പാറുന്ന ക്രീമിൻ്റെ പുറകെയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും വെളുത്ത് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ദിനം പ്രതിയാണ് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വെളുത്തിട്ട് പാറുന്ന ക്രീമുകൾ അത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ സ്കിൻ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കാണപ്പെടുന്നു. അതിനെ ഒന്നും പുറകെ പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ നാച്ചുറലായ ഈ ടിപ്സ് ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ പച്ചരി കഴുകി മിക്സിയിലോട്ട് ഇടുകയാണ്. അതിൻ്റെ കൂടെയുള്ള ആ വെള്ളവും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ലാസ്റ്റ് കഴുകി വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പ കൊണ്ട് അരിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ വന്നത് ഒരു കാരണവശാലും നമ്മൾക്ക് എടുക്കാൻ പാടുള്ളതല്ല. അരിച്ചെടുത്തത് ഒന്നുകൂടി നമുക്ക് അരിക്കാം. ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. അരിച്ചത് നമ്മൾ വീണ്ടും അരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടി തിന്നാവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൈ എടുക്കാതെ വേണം ചൂടാക്കേണ്ടത്. ലോ ഫ്ലെയിമിലാണ് വേണ്ടത്. റൈസ് ക്രീമിൻ്റെ ഒരൈറ്റം ദാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത് തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. നമുക്കിതൊരു ബൗളിലോട്ടെടുത്തിട്ട് നമ്മുടെ സെക്കൻഡ് ഐറ്റം എടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം അലോവേര ജെല്ലാണ്. ഇത് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ നാച്ചുറലായിട്ടുള്ള അലോവേര നമുക്കിവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്കിന്നെല്ലാം റിമൂവ് ചെയ്യാൻ വളരെ മടിയായതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ ഇത് 1 ടീസ്പൂൺ അലോവേര ജെല്ലാണ് നമ്മുടെ റൈസ് ക്രീമിലോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ 2 പേർക്കും ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനിതെൻ്റെ ബ്രദറിനും പിന്നെ എൻ്റെ ഫേസിലുമാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ നമ്മൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ദേ അവൻ്റെ ഫേസിലോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അവൻ്റെ ഫേസിലും നെക്കിലും ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മുഖത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ട് പേരുടെ മുഖത്തിലും ഞങ്ങളിത് അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വെളുത്തിട്ട് പാറാൻ വേണ്ടി. ഇതാ ഞങ്ങൾ സ്റ്റിൽ വെയിറ്റിങ്ങിലാണ് ഗൈസ്. അവൻ എന്നോട് പറഞ്ഞ് ഞാൻ ആദ്യം കഴുകാം. അപ്പം ഞാൻ കഴുകുകയാണ്. അയ്യോ, അപ്പം തന്നെ കാണാം നമുക്കതിൻ്റെ result.
Oh, unpredictable guys. Oh my God. Gautam.
ദാ ഗൗതം വാഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. എൻ്റെ പൊന്നോ ഗൗതം, ഇതെന്താണ് നീ ഒന്ന് ജസ്റ്റ് നോക്കിക്കേ. എൻ്റെ അമ്മ, ഇങ്ങനെയും മാറ്റമോ? ലണ്ടനിൽ പോയി പഠിച്ചിട്ട് പോലും ഇല്ലാത്ത മാറ്റമാണ് ഗൈസ് ഞാനിവനിവിടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
ഇത് നോക്കൂ ഞങ്ങളുടെ ഫേസ്. ഇതേ ഞങ്ങളിതേ വെളുത്തിട്ട് പാറി കേട്ടോ, വെളുത്തിട്ട് പാറി ഗൈസ്, വെളുത്തിട്ട് പാറി.